തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ തുല്യ പ്രാധാന്യത്തോടെയുള്ള മഹാവിഷ്ണു ക്ഷേത്രമാണിത്. ഇവിടുത്തെ മൂർത്തി വടാത്തേവർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നിത്യവും പിതൃതർപ്പണം നടത്തുവാൻ സാധിക്കുന്ന ക്ഷേത്രമാണ്. വടാത്തേവരുടെ തിടപ്പള്ളിയിൽ തയ്യാറാക്കിയ നിവേദ്യം വടാരൂപത്തിൽ തയ്യാറാക്കി പിതൃതർപ്പണത്തിന് വരുന്ന ഭക്തന് നൽകുന്നു. ഈ വടാപൂജ ക്ഷേത്രത്തിന്റെ തെക്കുവശത്തെ തിരുമുറ്റത്ത് പിതൃക്കളെ സങ്കല്പിച്ച് സമർപ്പിക്കുന്ന ചടങ്ങാണ് ഇവിടുത്തെ പിതൃ ഊട്ട്, അതായത് വടാപൂജ. നൂറ്റാണ്ടുകൾക്ക് മുന്നേ വില്വമംഗലം സ്വാമിയാർ ചിട്ടപ്പെടുത്തിയ തർപ്പണ സമ്പ്രദായമാണ് വടാപൂജ. എല്ലാ ദിവസവും പിതൃതർപ്പണം നടക്കുന്ന ഈ ക്ഷേത്രത്തിൽ വടാപൂജ നടത്തുവാൻ നാനാദിക്കിൽ നിന്നും ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നു. സാധാരണ ദിവസങ്ങളിൽ രാവിലെ ആറ് മുപ്പത് മുതൽ പത്ത് മണിവരെയാണ് പിതൃതർപ്പണത്തിനുള്ള സമയം. എല്ലാ അമാവാസിയും ഇവിടെ ഏറെ പ്രാധാന്യമുള്ള ദിവസമാണ്.